അസ്സലാമലൈക്കും കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചോറും സ്പെഷ്യൽ മീൻ കറിയും സ്പെഷ്യൽ മീൻ പൊരിച്ച മീനും. സോറി കൂട്ടുകാരെ, ഞാൻ ഞാൻ അറിയാതെ അന്ന് മീൻ പൊരിച്ച മീനിൻ്റെ തെറ്റിപ്പോയി. എന്നാ അത് വിട്ടാലേക്ക്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് പറയണ്ടേ? അപ്പം നിങ്ങളും ഉണ്ടാക്കിക്കോ, പറയണ്ടേ? അല്ല, അതോ വേണ്ടയോ? എന്തിനാ വേണ്ടാന്ന് പറയണം ഗായ്സ്? എന്തിനാ ഗായ്സ്? എല്ലാ ആവശ്യമുണ്ടായിരുന്നു, അതൊക്കെ വിട്ടുകളാ, പറയാൻ പോട്ടെ. ആ മീൻ കറി മീൻ മേടിക്കണം, പൊരിച്ച മീൻ മേടിക്കണം. പിന്നെ പൊരിച്ച മീൻ എല്ലാം അരക്കെല്ലാം കഴിഞ്ഞ് ചോരയെല്ലാം കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് മുളക് ഉപ്പ് മുളക് ഉപ്പ് പൊടി അതൊക്കെ എടുത്ത് പിന്നെ മീൻ മീൻ കറിക്ക് മുളക് വേണം, പിന്നെ പഞ്ചസാര വേണം, പിന്നെ ഉപ്പ് വേണം, പിന്നെ ചെറിയ ഉപ്പ് മതി, ഇത്തിരി നുള്ളി ഇട്ടാൽ മതി, നുള്ളി ശകലം. അത് കഴിഞ്ഞ് പിന്നെ ഇത് വെച്ചോ നിങ്ങൾക്ക് പറ്റേ ചെയ്യണ്ട, പറയട്ടെ. പിന്നെ ചോറിന് ചോ ചോ മീൻ ഉപ്പ് എല്ലാം ഇട്ട് ഉള്ളി എല്ലാം അരച്ച് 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 മീൻ പൊരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇത് വേണോ കഴിക്കും.
ഉം.
എന്നിട്ട് നെയ്യ് അത് കാണിച്ച് കാറ്റിന്
ഉമ്മച്ചമ്മ അടിക്കും.
ഇങ്ങനെ ഇട്ടാ ഇങ്ങ ഇതുപോലെ ഇടാന്നെന്നാ പറഞ്ഞത്. ഈ വലിയ മീനാണെങ്കിൽ വലുതാണ് വലുതാണെങ്കിൽ ഇത്ര ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചരച്ച് ഇവ ഈ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ദേ ഈ ഭാഗം ഉണ്ട്, ഈ ഭാഗം ഇവിടെ ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ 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 വെട്ടിയിട്ട് എല്ലാം വെട്ടി കഴിഞ്ഞിട്ട് പൊരിച്ച മീനിൻ്റെ ഇങ്ങനെ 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 എങ്ങനെയാണെന്നറിയാവോ ഇങ്ങനെ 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 ഇട്ട് അതാണെങ്കിൽ ഉണ്ടല്ലോ മീൻ കറിക്ക് അതൊന്നും കാണിച്ച്
ഉമ്മച്ചമ്മ വഴക്കൊരു
ഈ ഈ സാധനം വേണ്ട. ഇത് കുപ്പി ഇച്ചിരി മുറിച്ചിട്ട് മുളകെല്ലാം ഇട്ടിട്ട് ഉം, ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഉം, കറി ഉം, മീൻ കറി ഇങ്ങനെ ഇട്ടിട്ട് ചൂട് ചൂടത്ത് ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ ആക്കിയിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ബബിൾ പോലെ വരും. എന്നിട്ട് ഇങ്ങനെ എടുത്തു മാറ്റിയിട്ട് ഉം, ഇച്ചിരി ഇത്ത വെള്ള ഇത്ത വെള്ള എള്ളെടുത്തിട്ട് അതിന്റെ പുറത്തിട്ടിട്ട് റെഡിയായി റെഡിയായി. ചോറ് കഞ്ഞാക്കണത്, ചോറാക്കണത് ഉം, മുളക്, ഉം, പിന്നെ ഉപ്പ്, പൊടി അത്രയൊക്കെ മതി. പക്ഷേ ഇഷ്- അല്ലെങ്കിൽ ഈ ഒന്നും കൂടിയും പറയാം. ഉം, ചോ ഉം, മുളക്, ഉപ്പ്, പഞ്ചസാര, പൊടി അത്രയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ കൈ ഇങ്ങനെ അരിക്ക് പറ്റും. ഇങ്ങനെ സ്പൂണും കൊണ്ട് ഇങ്ങനെ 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 ആക്കി റെഡിയായി. എന്നിട്ട് ഗ്യാസിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് എല്ലാം വെച്ച് ആക്കിയിട്ട് റെഡി. നിങ്ങളെല്ലാം ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെൽ ബട്ടണിൽ പിടിച്ചു നിൽക്കണം. Bye bye.